ഞാൻ ഇന്നും തൂങ്ങിക്കാം സാറിന്റെ പേര് ഞാൻ ഇത് ഉറപ്പാണ് എനിക്ക് അത്ര ഇമ്പോർട്ടന്റ് ആയിരുന്നു കോൺടാക്ട് ചെയ്യാം ഓടിച്ചായിരുന്നു തരൂ മാറല്ലേ എന്തായാലും പറഞ്ഞത് എന്നിട്ട് സീരിയസ് ആയിട്ട് പറഞ്ഞത് വീണ്ടാട്ടി എടുത്ത് പറയും ഇനി ലോകം അവസാനിക്കില്ല വീണ്ടാട്ടിയെടുത്ത് പറയും വലിയ പ്രശ്നമാവും എന്റെ ടെസ്റ്റ് നടത്തി പ്രതികരിക്കാൻ ഭയങ്കര പ്രശ്നമാവും ഫീലിംഗ് ആര് മനസ്സിലാക്കുന്നില്ലാത്തോണ്ട് മാത്രം അതുകൊണ്ടാണ് പറയുന്നത് മൂന്നാമത്തെ ചാൻസിലല്ലേ വരുന്നത് എന്തെങ്കിലും റോഡിട്ട് അവർക്ക് പ്രശ്നം ഉണ്ടാകണം സാറി വേണ്ടാ ഒരുപാട് അവസരമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ ഇനി എവിടെയാ അവസരം ഒരാഴ്ച ആണ് സാറേ അവർക്ക് വേറെ ആളെ വെച്ച് തീരുമാനം സാറേ ഞങ്ങൾ എന്നെ പാവ പിടിച്ചാ ഞാൻ സാറിന് അയച്ചിട്ടുണ്ടായിരുന്ന എപ്പോ കിടപ്പാണ് നമ്മളൊന്ന് നമ്മൾ ഞാൻ പറഞ്ഞില്ല സാറേ തന്നെ ഫെയിലാക്കുമായിരിക്കും ഇതിന്റെ അത് സാറിന് അകത്ത് എന്തുകൊണ്ട് ചെയ്യുന്നു എനിക്ക് എന്റെ വിഷയമില്ല ഇന്നത്തെ പേര് സാറിന്റെ കാര്യം മനസ്സിലാക്കണം ആ സാറ് പറഞ്ഞ കർഷകമാണ് ഞങ്ങൾ ട്രൈസ്കൂളിൽ നിന്ന് പറയാമല്ലോ എന്തിനുപ എനിക്ക് ഞാൻ ജോലി ചെയ്ത് കഴിഞ്ഞു കീറിട്ട് വണ്ടി മരട്ടിട്ട് ഇത്ര ഇനിയും അതിന് എനിക്കൊന്നും ഇല്ല ദൈവം എന്ന് ഒരാളുണ്ട് അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് അതുകൊണ്ട് തന്നെ അതാരോടും പറയണേ ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട് എല്ലാ പ്രാവശ്യം സാറിന്റെ അടുത്ത് വേണ്ടി എല്ലാവരും ചെയ്യേണ്ടത് എട്ട് പതിനഞ്ച് പ്രാവശ്യം ഇരുപത് അവൾക്ക് പോകാനെ കൊണ്ട് കേട്ടോ കൂടാൻ പാടില്ല അത് എത്ര പ്രാവശ്യം ആ കുട്ടി പറയുന്ന ആൾക്ക് ഞാൻ കൊടുക്കാൻ പറ്റുമോ ാണ് കുട്ടിയെ കൊണ്ടു വേണമെന്ന് ഞാൻ ഏറ്റവും ചെറുതായിട്ടുള്ളവള് കൊടുത്തു നിങ്ങൾക്ക് കാണുന്നില്ലേ അച്ഛനെ അതൊന്നുമില്ല സാറ് മോശമായിട്ട് മോളോട് പെരുമാറുന്ന ഞാൻ കണ്ടു ഈ കേട്ടോ വേണ്ട സാറേ വേണ്ട ഒരു കഴിഞ്ഞ മാസം ലഭിച്ചിട്ട് തിരിഞ്ഞു പോയെന്ന സാറ് കഴിഞ്ഞ മാസം വെയിലാക്കി ചേരി നിർത്തി നമ്പർ കേട്ടോ ഞാൻ എവിടെയെല്ലാം കൊണ്ടുപോയി എത്ര കാര്യം മനസ്സിലായാലോ കഴിച്ചിന് ഞങ്ങളെ